ഹലോ, നമസ്കാരം. Welcome back to Make Studio. അപ്പോൾ ഇന്നലത്തെ ആ ഒരു IPL പോരാട്ടം ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ച് ശരിക്കും ഒരുപാട് അവിസ്മരണീയ നിമിഷങ്ങൾ കണ്ട് ആസ്വദിച്ച ഒരു പോരാട്ടം തന്നെയായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഏറ്റുമുട്ടിയ ആ ഒരു പോരാട്ടം. നമുക്കറിയാം, അവസാന വിക്കറ്റിലായിരുന്നു ഡൽഹി ആ ഒരു വിജയം LSGയിൽ നിന്നും പിടിച്ചെടുത്തത്. അശുതോഷ് ശർമ്മയുടെ ആ ഒരു വെടിക്കെട്ട് പവർ ഹിറ്റിംഗ് ഒക്കെ നല്ല അവിസ്മരണീയമായ ഒരു കാഴ്ച തന്നെയായിരുന്നു ക്രിക്കറ്റ് പ്രേമികൾക്ക് സമ്മാനിച്ചത്. അപ്പോൾ LSGക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു വിക്കറ്റ് ശേഷിക്കായിരുന്നു ഡൽഹി ക്യാപിറ്റൽസ് തങ്ങളുടെ സീസണിലെ ആദ്യ പോരാട്ടത്തിൽ തന്നെ വിജയിച്ചുകൊണ്ട് തുടങ്ങിയത്. മത്സരത്തിൽ അവസാന വിക്കറ്റിൽ അശുതോഷ് ശർമ്മയുടെ വെടിക്കെട്ട് പ്രകടനമായിരുന്നു DCയെ വിജയത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ അശുതോഷ് ശർമ്മയ്ക്കൊപ്പം തന്നെ ഡൽഹി ക്യാപിറ്റൽസിന്റെ നിരയിൽ വളരെ മികച്ച പ്രകടനം പുറത്തെടുത്ത ഒരു താരമുണ്ട്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും തന്റെ നിർണായകമായ സംഭാവനകൾ തന്റെ ടീമിന് വേണ്ടി കാഴ്ചവെച്ച ഒരു യുവതാരം, 20 വയസ്സുള്ള ഉത്തർപ്രദേശ് താരം വിപ്രാജ് നിഗം. ആദ്യം ബൗളിങ്ങിലും പിന്നീട് ബാറ്റിങ്ങിലും നിർണായകമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഈ ഉത്തർപ്രദേശുകാരന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബൗളിങ്ങിൽ തന്റെ ആദ്യ ഓവറിൽ തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഓപ്പണറായിരുന്ന സൗത്ത് ആഫ്രിക്കയുടെ അപകടകാരിയായിട്ടുള്ള ബാറ്റർ ഈഡൻ മർക്രാമിനെ പുറത്താക്കിക്കൊണ്ടാണ് വിപ്രാജ് നിഗം തന്റെ IPL കരിയറിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. പിന്നീട് ബാറ്റിങ്ങിൽ എട്ടാമനായി എത്തിയ ശേഷം റൺ ചേസിൽ വലിയ ഇമ്പാക്റ്റാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. വെറും 15 ബോളിൽ 39 റൺസാണ് വിപ്രാജ് നിഗം നേടിയെടുത്തത്. 5 ഫോറും 2 സിക്സും ഉൾപ്പെടെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ഇന്നിങ്സ് വന്നത്. അശുതോഷ് ശർമ്മ 31 പന്തിൽ 66 റൺസ് പുറത്താവാതെ നേടി. അദ്ദേഹത്തിന്റെ ആ ഒരു മാച്ച് വിന്നിംഗ് ഇന്നിങ്സ് ഒഴിച്ചു നിർത്തുകയാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ ടോപ്പ് സ്കോറർ, രണ്ടാമത് സെക്കൻഡ് ടോപ്പ് സ്കോറർ വിപ്രാജ് നിഗം തന്നെയാണ്. സോ ആരാണ് വിപ്രാജ് നിഗം? നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ LSGക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലൂടെയാണ് അദ്ദേഹം IPL കരിയറിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ CK Naidu ട്രോഫിയിൽ, അണ്ടർ 23 CK Naidu ട്രോഫിയിൽ ഉത്തർപ്രദേശിന് വേണ്ടി കളിച്ച താരമാണ് ഓൾറൗണ്ടർ വിപ്രാജ് നിഗം. ടൂർണമെൻറ്റിൽ 8 മത്സരങ്ങളിൽ നിന്നായി 35 വിക്കറ്റുകളാണ് താരം സ്വന്തമാക്കിയത്. 6 തവണ 4 വിക്കറ്റ് പ്രകടനം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഫൈനലിൽ 2 ഇന്നിങ്സുകളുമായി 7 വിക്കറ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ടീമിനെ ചാമ്പ്യന്മാരാക്കാൻ സാധിച്ചില്ല. ഒന്നാം ഇന്നിങ്സിൽ ലീഡ് നേടിയ UP ആയിരുന്നു ആ ഒരു റണ്ണറപ്പുകളായ UP റണ്ണറപ്പുകളാവുകയായിരുന്നു. ബൗളിങ്ങിൽ മാത്രമല്ല ബാറ്റിങ്ങിലും വിപ്രാജ് വളരെ മികച്ച പ്രകടനം തന്നെയാണ് പുറത്തെടുക്കുന്നത്. 366 റൺസാണ് അദ്ദേഹം നേടിയത്, ഈ ടൂർണമെൻറ്റിൽ നേടിയത്. ഉയർന്ന സ്കോർ ആവട്ടെ പുറത്താകാതെയുള്ള 84 റൺസും. 2024-ലെ UP T20 ലീഗിലും തന്റെ നിർണായകമായിട്ടുള്ള പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. ലക്നൗ ഫാൽക്കൺസിനെ ടൂർണമെൻറ്റിൽ കളിച്ച താരം 11 മത്സരങ്ങളിൽ നിന്ന് 20 വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. ലീഗിൽ ഏറ്റവും അധികം വിക്കറ്റുകളെടുത്ത രണ്ടാമത്തെ താരവും വിപ്രാജ് നിഗം തന്നെയാണ്. 19 റൺസിന് 5 പേരെ പുറത്താക്കിയതാണ് ലെഗ് സ്പിന്നറുടെ ഏറ്റവും മികച്ച പ്രകടനം. ഈ സീസണിന് മുന്നോട്ടുള്ള IPL mega ഓക്ഷനിൽ 50 ലക്ഷം രൂപയ്ക്കാണ് ഡൽഹി ക്യാപിറ്റൽസ് യുവ ഓൾറൗണ്ടറെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. എന്തായാലും ആദ്യ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടനത്തോടു കൂടി ഡൽഹിക്ക് വർത്തായിട്ടുള്ളൊരു പ്ലെയറെ തന്നെയാണ് അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്.
സോ സീസണിലെ ആദ്യ പോരാട്ടത്തിൽ തന്നെ ഒരു ഡ്രീം ഡെബ്യൂ തന്നെയാണ് യുവതാരം കാഴ്ചവെച്ചിട്ടുള്ളത്. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി തന്റെ ആദ്യ പോരാട്ടത്തിൽ തന്നെ വളരെ മികച്ച പ്രകടനം തന്നെ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒരുപോലെ നിർണായകമായിട്ടുള്ള സംഭാവനകൾ തന്നെയാണ് യുവതാരം നേടിയെടുത്തിട്ടുള്ളത്. സോ ഡൽഹിയെ സംബന്ധിച്ച് സീസണിലെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ യുവതാരത്തിന്റെ പ്രകടനം അതിനിർണായകമായേക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.